ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു നാടൻ കറിയാണ് കേട്ടോ. ചേമ്പിന്റെ താളും കൂമ്പും കൂടി ഉണ്ടാക്കിയ ഒരു നാടൻ കറി. ഇതിന്റെ പേര് ചേമ്പിന്റെ താള് കടഞ്ഞത് എന്നാണെന്നാണ് എൻ്റെ സിസ്റ്ററിൻലോ പറഞ്ഞത്. സിസ്റ്ററിൻലോ ആണ് എനിക്ക് ഈ കറി പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചേമ്പിന്റെ കൂമ്പും താളും മുറിക്കാൻ വന്നിരിക്കുകയാണ്. ഞാനിവിടെ വടക്കമ്പട്ട ചേമ്പെന്നാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ നമ്മുടെ ചെറു ചേമ്പെന്നും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ താള് മുറിക്കാൻ വന്നിരിക്കുകയാണ്. പിന്നെ ചേമ്പിന്റെ കൂമ്പും. താളെന്ന് പറഞ്ഞാൽ മൂത്ത താളല്ല കേട്ടോ, കനം കുറഞ്ഞ താള് നോക്കിയിട്ട് മുറിച്ചെടുക്കുക. അതേപോലെ തന്നെ പുതിയ ഇല കൂമ്പും മുറിച്ചെടുക്കുക. അപ്പോൾ താളും തണ്ടൊക്കെ മുറിച്ചെടുത്തു. പിന്നെ ചേമ്പിന്റെ കൂമ്പും മുറിച്ചെടുക്കുക. അപ്പോൾ അത് മുറിച്ചെടുക്കാൻ വന്നപ്പോൾ സിസ്റ്ററിൻ്റെ കൂടെ പൂച്ചക്കുട്ടി കൂടെ വന്നിട്ടുണ്ട്. അതിന്റെ പേരാണ് കരിമണി. അപ്പോൾ താളും തണ്ടെല്ലാം മുറിച്ചെടുത്തു. ഇനി നമുക്ക് പോയിട്ട് താളും തണ്ട് നന്നാക്കാം. അതിന്റെ തോല് ഇങ്ങനെ ഊരിക്കളയണം. അതിന് ശേഷം ഈ താളും തണ്ടെല്ലാം നന്നായിട്ട് കഴുകിയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ അതിലിടാനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു രണ്ട് സവാള, ഒരു വലിയ തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്ക് താളും തണ്ട് അരിയാം. ചെറു ചെറുതായിട്ട് നല്ല കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുക്കുക. അതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാം. ഈ കറിയിൽ നമുക്ക് പുളി ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇവിടെ തക്കാളിയാണ് ഇടണത്, പക്ഷേ കുറച്ച് പുളി പിഴിഞ്ഞത് ഉപയോഗിക്കാം, തക്കാളി ഇടണമെന്നില്ല. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാം. അപ്പോൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അത് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വാടിക്കിട്ടും. ഒന്ന് നന്നായിട്ട് ഇളക്കുക രണ്ട് മിനിറ്റ്. അത് കഴിഞ്ഞാൽ ഒന്ന് സവാള വാടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൽ വേറെ മസാലകളൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. നമ്മൾ ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ അടച്ചു വെച്ചു. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. തക്കാളി ആ തക്കാളി ആയിട്ടുണ്ട്. പക്ഷേ ഇത്തിരി പച്ച തക്കാളിയായിരുന്നു, അത്ര നല്ലോണം പഴുത്തണ്ടായിരുന്നില്ല. അത് കാരണം നമുക്കൊന്ന് ഉടച്ചും കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഒന്ന് പേസ്റ്റായി കിട്ടും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചേമ്പിന്റെ താളും കൂമ്പും കൂടിയിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. വലിയ ചീഞ്ചട്ടിയല്ല, ചെറിയ ചീഞ്ചട്ടി ആയതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചെയ്യണത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ചേമ്പിന്റെ താളല്ലേ പെട്ടെന്നൊന്ന് വാടിക്കിട്ടും.
അപ്പോൾ താളും തണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഇട്ടത്. ഇപ്പോൾ അത് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള താളും തൊണ്ടും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം എല്ലാ ഭാഗത്തും പോകുന്ന പോലെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഈ സമയത്ത് സ്റ്റൗ ഒന്ന് താത്തി വെച്ചോളൂ. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് തുറന്ന് നോക്കാം. ആ ഇപ്പം നമ്മുടെ താള് കടഞ്ഞത് പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും തുറന്ന് നോക്കുക. ഇപ്പോൾ ഒരുവിധമായിട്ടുണ്ട്. എങ്കിലും അടിയിൽ അല്പം സ്വല്പം വെള്ളം കാണാണ്ട്, അത് കാരണം നമുക്ക് രണ്ട് മിനിറ്റ് കൂടി അടച്ച് വെച്ചേക്കാം. രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് തുറന്ന് നോക്കി നമ്മുടെ കറി തയ്യാറായി. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള കറിയാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ തക്കാളിയുടെ സ്ഥാനത്ത് പുളി ഉപയോഗിച്ചും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ കറി തയ്യാറായത് ചോറിന് പറ്റിയൊരു കറിയാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ചെയ്തു നോക്കണം. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ്സ് എഴുതുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.